ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യൽ നാരങ്ങ കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. Vadukapuli Naaranga അഥവാ currynaranga കൊണ്ടാണ് ഈ ഒരു നാരങ്ങ കറി തയ്യാറാക്കുന്നത്. സാധാരണ അച്ചാറുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു നാരങ്ങ കറി തയ്യാറാക്കുന്നത്. മറ്റ് അച്ചാറുകൾ സൂക്ഷിക്കുന്നത് പോലെ ചില്ലുകുപ്പിയിലാക്കി ഇതും സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദീർഘകാലം കേടുകൂടാതിരിക്കും. അപ്പോൾ നമുക്ക് ഈ currynaranga achar എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ ഒരു നാരങ്ങക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു vadukapuli നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ പുറമേയുള്ള തൊണ്ട് കനം കുറച്ചൊന്ന് ചെത്തി മാറ്റാം. എന്നിട്ടിത് ഇതേപോലെ കട്ട് ചെയ്ത് കുരു ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ കഷ്ണങ്ങളിലേക്ക് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ നാരങ്ങ കറിയിലേക്ക് വേണ്ട എരിവിന് നമ്മൾ പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അതൊന്ന് ഇതേപോലെ ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി ഈ നാരങ്ങ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തി കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഇത് 5 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. പുളിക്ക് നല്ല വേവുണ്ട്, അതൊന്ന് വെന്ത് വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. 5 മിനിറ്റ് കഴിയുമ്പോൾ പുളി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്കതിലേക്ക് ഒരച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരണം. ചീവിയ ശർക്കരയോ ശർക്കരപ്പൊടിയോ ആണ് ചേർക്കുന്നതെങ്കിൽ അരക്കപ്പോളം ചേർത്ത് കൊടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നാരങ്ങക്കറി തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും ഉണക്കമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കായംപൊടി, 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന vadukapuli നാരങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കാം. നാരങ്ങ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് അതിലെ ജ്യൂസ് ഒന്ന് ഇറങ്ങി വരണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പ്, പുളി, മധുരമൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഇത് നല്ല ചാറോട് കൂടിയിട്ടുള്ള ഒരു നാരങ്ങാക്കറിയാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല തിക്ക് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു അച്ചാറായിട്ട് മാറും. ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചില്ലുകുപ്പിയിലാക്കിയിട്ട് ദീർഘകാലം സൂക്ഷിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നാരങ്ങാക്കറിയാണിത്. ഈ കറി ഉണ്ടാക്കി കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ രുചി കൂടിക്കൂടി വരുന്നത്. ചോറിൻ്റെ കൂടെ മാത്രമല്ല ബിരിയാണിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി അച്ചാറാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.